കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്തെ വഴിയോര കടകൾ പൊളിച്ചു നീക്കാൻ നീക്കാനാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകി രണ്ടു തവണ നോട്ടീസ് നൽകിയിട്ടും കടകൾ പൊളിച്ചു നീക്കിയിരുന്നില്ല നടപടിയുണ്ടായില്ലെങ്കിൽ കടകൾ മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു നീക്കുമെന്ന് ദേശീയപാതാ വിഭാഗം വ്യക്തമാക്കി ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള ഭാഗത്തെ എൺപത്തിയേഴ് വഴിയോര കടകൾ സ്വയം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടു തവണ ദേശീയപാത അധികൃതർ നോട്ടീസ് നൽകിയിരുന്നു എന്നാൽ കടയുടമകൾ വിസമ്മതിച്ചതോടെയാണ് വീണ്ടും സ്വയം ഒഴിയാൻ ആവശ്യപ്പെട്ട് ദേശീയപാത വിഭാഗം നോട്ടീസ് നൽകിയിട്ടുള്ളത് വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാതാ വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നതായി ദേവികുളം സബ് കളക്ടറും പറഞ്ഞു സുപ്രീം കോടതി നമ്മുടെ കൊച്ചി തലേഷ ദേശീയപാതയിലുള്ള അനധികൃതമായിട്ടുള്ള കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എൻക്രോസ്മെന്റ് ഡയറക്ഷൻ നമ്മുടെ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറി ലൈനിൽ നിന്ന് വന്നിട്ടുള്ളത് വഴിയോര കടകൾ വ്യാപകമായതോടെ ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് വർധിക്കുന്നുവെന്ന ആക്ഷേപവും വരുന്നുണ്ട് വാഹനങ്ങൾ പാതയോർത്ത് നിർത്തിയിടുന്നതായി ബന്ധപ്പെട്ട് വാഹന ഉടമകളും കച്ചവടക്കാരും തമ്മിൽ പലയിടത്തും വാക്കുതർക്കവും ഉണ്ടാകാറുണ്ട് ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് വഴിയോര വിൽപ്പനശാലകൾക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയതായി സൂചന ലഭിച്ചിരിക്കുന്നത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി